എല്ലാവർക്കും BLUE SKY HOMESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും കൊതിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു വീടാണ്. 16 സെൻറ്റ് സ്ഥലത്ത് 2300 സ്ക്വയർ ഫീറ്റിൽ 4 bedroom, 4 attached bathroom, living, dining, family living, kitchen, work area, വറ്റാത്ത കിണർ വെള്ളം എന്നീ സൗകര്യങ്ങളോടുകൂടിയുള്ള മനോഹരമായിട്ടുള്ള വാസ്തുശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശത്തെ ഒരു ദൃശ്യം വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, 8ഓ 10ഓ വാഹനങ്ങൾ, ഇന്നോവ പോലത്തെ വലിയ വാഹനങ്ങൾ വന്നാലും പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മുറ്റം. ആ മുറ്റത്തിൻ്റെ മുൻവശം ഈ വീടിൻ്റെത് പൂർണ്ണമായിട്ടും ബാംഗ്ലൂർ സ്റ്റോൺ ഇട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസൊക്കെ ചെയ്ത് നല്ല മനോഹരമായിട്ട് നല്ല കിടിലനായിട്ട് പണിതിരിക്കുന്ന നല്ലൊരു വീടാണ്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ചുറ്റുവട്ടം എല്ലാം മുഴുവനായിട്ട് കാണാം. അപ്പം നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ വീടിൻ്റെ സിറ്റ് ഔട്ട് വന്നിരിക്കുന്നത്. ഗ്രാനൈറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. ഒരു എൽ ഷേപ്പിലുള്ളൊരു സിറ്റ് ഔട്ടാണ്. അപ്പോൾ ഈ വീടിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പാലാ എറണാകുളം റൂട്ടിൽ പാലാ കൊട്ടാരമറ്റത്തു നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വലിയൊരു മുറ്റമാണ് ഈ വീടിനുള്ളത്. ഈ വശങ്ങളിലൊക്കെ ആയിട്ട് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തറയുടെയൊക്കെ ഭാഗങ്ങളൊക്കെ വരുന്നതാണെങ്കിലും ഗ്ലൈഡിങ് ടൈലുകളൊക്കെ ഒട്ടിച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു 5ഓ 6ഓ സെൻറ്റ് സ്ഥലവും കൂടെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഈ കാറ് കിടക്കുന്ന ഈ ഒരു ഭാഗത്ത് 6ഓ 7ഓ സെൻറ്റ് സ്ഥലവും കൂടെ നിങ്ങൾക്ക് ലഭ്യമാണ്. വറ്റാത്ത കിണർവെള്ളം ലഭിക്കുന്ന, യാതൊരുവിധ പ്രളയഭീഷണിയും ബാധിക്കാത്ത, മറ്റ് പ്രകൃതിക്ഷോഭങ്ങളും ബാധിക്കാത്തൊരു മേഖലയിൽ കിഴക്ക് ദർശനത്തിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കിണർ വരുന്നത്. വെള്ളത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലാത്തൊരു മേഖലയാണ്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണിത്. അതോടൊപ്പം തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് വീടിൻ്റെ മുകളിലേക്ക് കയറുന്നതിനുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നു. വലിയൊരു റൂഫ് ഏരിയ നമുക്കവിടെ ലഭ്യമാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഗ്യാസ് സ്റ്റൗ, ഗ്യാസ് വയ്ക്കുന്നതിനുള്ള, സിലിണ്ടർ വയ്ക്കുന്നതിനുള്ള ഒരു സംവിധാനം അവിടെ കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഒരു കോർണറിലൊക്കെ ആണെങ്കിലും ചെറിയൊരു ഗാർഡൻ വർക്ക് കാര്യങ്ങളൊക്കെ ആ ഒരു ഭാഗത്തും ചെയ്തിട്ടുണ്ട്. ഒരു പച്ചപ്പ് നിറഞ്ഞ ഒരു വീടെന്ന് തന്നെ പറയാം. അത്രയും മനോഹരമായിട്ടാണ് ഇതിൻ്റെ മുറ്റത്തിൻ്റെ വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത്. നിങ്ങളിപ്പോൾ അങ്ങേയറ്റത്തെ ഗേറ്റ് കാണുന്നില്ല, അവിടം തൊട്ടാണ് നമ്മുടെ സ്ഥലം വരുന്നത്. ഇതാണ് എല്ലാ വലിയ വാഹനമാണെങ്കിലും ഗേറ്റ് ഇടാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു വലിയൊരു കാർ പോർച്ച് നമുക്കിവിടെ കാണാം. ഈ വീടിൻ്റെ തടികൾ വന്നിരിക്കുന്നത് തേക്കും ആഞ്ഞിലിയും മാത്രമാണ്. നല്ല ക്വാളിറ്റിയിൽ എല്ലാ സാധനങ്ങളും ബ്രാൻഡഡ് ഐറ്റംസ്, എല്ലാ പണികളും നല്ല ക്വാളിറ്റിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു വീടാണ്.
അപ്പോൾ ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില 1,10,00,000 രൂപ മാത്രമാണ്. വിലയിൽ മാന്യമായ കുറവുകളുണ്ടാകുന്നതാണ്. ഇതാണ് നമ്മുടെ ഒരു ഫ്രണ്ട് ഡോറ് വന്നിരിക്കുന്നത്. എത്ര ഭംഗിയായിട്ടാണ് ആ വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത് നോക്കിയാൽ. നല്ല ഭംഗിയുള്ള ഒരു ഫ്രണ്ട് ഡോറ്. ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മൾ ഇതാണ് നമ്മുടെ ലിവിങ് ഹാൾ വന്നിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ഒരു ലിവിങ് ഹാള്. നല്ല പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. BLDC fan കൊടുത്തിട്ടുണ്ട്. ഫാൻസി ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് നമ്മുടെ ഫാമിലി ലിവിങ്ങിലേക്കുള്ള ഒരു പാർട്ടീഷൻ വർക്ക് തടിയിൽ തീർത്തിരിക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ ആയിട്ടാണ് നമ്മുടെ TV unit കൊടുത്തിരിക്കുന്നത്. TV യൂണിറ്റിൻ്റെ മുകൾ വശത്തൊക്കെയാണല്ലോ ധാരാളം ഇൻറ്റീരിയർ വർക്കുകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നല്ല മനോഹരമായിട്ട് നല്ല ക്വാളിറ്റിയിൽ പണിതിരിക്കുന്ന വീടുകൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ. അത്രയ്ക്ക് നല്ലൊരു വീടാണ്. ധൈര്യമായിട്ട് ഈ വീട് വാങ്ങാൻ വേണ്ടി പറ്റും. അത്രയും നല്ല ക്വാളിറ്റിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന വീടാണ്. അപ്പം നമുക്ക് ബെഡ്റൂമുകളൊക്കെ ഓരോന്നായിട്ട് കാണാം. 4 ബെഡ്റൂമുകളാണുള്ളത്. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് നമുക്ക് കയറാം. ഇതെല്ലാം തടിയുടെ കതകുകളാണ് വന്നിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള വലിയ ബെഡ്റൂമാണ് ഇതിന് ഈ റൂം വന്നിരിക്കുന്നത്. മുകളിലൊക്കെയാണെങ്കിൽ LED ലൈറ്റുകൾ, ഫാന്, ഫാൻസി ലൈറ്റ്, AC-യുടെ പോയിൻറ്റ് മുതലായവ കൊടുത്തിരിക്കുന്നു. 3 പാളിയുടെ 2 ജനാലകളാണ് ഈ റൂമിന് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തേക്കിൻതടിയിൽ തീർത്തിരിക്കുന്ന ഒരു കബോർഡ് നമുക്കിവിടെ കാണാം. ഇതാണ് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ ഡോറ് വന്നിരിക്കുന്നത്. അതും കമ്പനി സാധനങ്ങളാണ് വന്നിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള അടിപൊളി ഒരു ബാത്റൂം, കൺസീൽഡ് ആയിട്ടുള്ള ബാത്റൂം, ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയൊക്കെ കണക്ഷൻ കൊടുത്തിരിക്കുന്നു. നല്ല മോഡലിലുള്ള ടൈലുകളൊക്കെയാണ് ഒട്ടിച്ചിരിക്കുന്നത്. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് മാത്രമാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാം 10 വർഷം വാറണ്ടിയുള്ള സെറാഡ ബാത്റൂം ഫിറ്റിങ്സുകളാണ് ഇതിൽ വന്നിരിക്കുന്നത്. നല്ല ഉയരത്തിൽ തന്നെ വാൾ ടൈലുകൾ കൊടുത്തിരിക്കുന്നു. എക്സോസ് ഫാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഒരു പോസിറ്റീവ് എനർജി നൽകുന്ന മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ഈ വീടിൻ്റെ ഉൾവശത്തേക്ക് നമ്മൾ അകത്തേക്ക് കയറി കഴിയുമ്പോൾ തന്നെ നമുക്ക് ഒരു കൊട്ടാരത്തിലേക്ക് കയറി ഒരു ഫീൽ കിട്ടുന്ന അത്രയും നല്ല രീതിയിലാണ്. നമ്മൾ വീഡിയോ ക്യാമറയിൽ വീഡിയോ ഒക്കെ എടുക്കുന്നതിനൊരു പരിധിയുണ്ട്. അതിലും ഈ കാണുന്നതിലും ഭംഗിയാണ് വീട്. നേരിട്ട് കാണാൻ ഭംഗിയുള്ളൊരു വീടാണ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ റൂമിനും തേക്കിൻതടിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം കാണാം. പാലാ ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. ഇതാണ് നല്ല മനോഹരമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു ബാത്റൂം. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസാണ്. പാർട്ടീഷൻ ചെയ്യേണ്ടവർക്ക് ഗ്ലാസ് പാർട്ടീഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഏരിയ ഇവിടെ തിരിച്ചിട്ടിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും ബ്രാൻഡഡ് ആയിട്ട് ആണെന്ന് പറഞ്ഞു. ബാത്റൂം ഫിറ്റിങ്സ് മാത്രമല്ല, വയറിങ് സാധനങ്ങൾ, പ്ലംബിംഗ് സാധനങ്ങൾ, ടൈലുകൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് മാത്രം ഉപയോഗിച്ച് 16 സെൻറ്റാണ് നിലവിലുള്ളത്. 16 സെൻറ്റും 2300 സ്ക്വയർ ഫീറ്റുമാണുള്ളത്. നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂം കാണാം.
ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമുകളും വലിപ്പമുള്ളതാണ്. ഇതിന് 3 പാളിയുടെ 2 ജനാല കൊടുത്തിരിക്കുന്നു. LED ലൈറ്റുകൾ, fan, fancy light, tube light മുതലായ AC-യുടെ പോയിൻറ്റ് മുതലായ സൗകര്യങ്ങൾ ഈ റൂമിൽ ചെയ്തിട്ടുണ്ട്. ഈ റൂമിലും തേക്കിൻ്റെ തടിയിൽ തീർത്തിരിക്കുന്ന ഒരു അലമാര നമുക്കിവിടെ കാണാം. ഇതാണ് നമ്മുടെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂം. നല്ല വലിയ ബാത്റൂമുകളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഏറ്റവും പുതിയ മോഡലിലുള്ള ക്ലോസറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ടാപ്പുകൾ മുതലായ എല്ലാ സൗകര്യങ്ങളും കൊടുത്തിരിക്കുന്നു. ഫർണിച്ചറും ജനൽ കർട്ടനും വാങ്ങിച്ചു കഴിഞ്ഞാൽ നേരെ കയറി താമസിക്കാവുന്ന കണ്ടീഷനിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വാസ്തുശാസ്ത്ര വിധിപ്രകാരം കിഴക്ക് ദർശനത്തിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീണ്ടും നമ്മൾ ഫാമിലി ലിവിങ്ങിൻ്റെ ഒരു ഏരിയയിലേക്ക് വന്നു. ഇനിയിപ്പോൾ നമ്മൾ ഒരു ബെഡ്റൂം കാണാനുണ്ട്, ഡൈനിങ് കാണാനുണ്ട്, കിച്ചൺ കാണാനുണ്ട്. അപ്പോൾ ഇവിടെ ഫാമിലി ലിവിങ്ങിൽ നിന്ന് ഡൈനിങ്ങിലേക്ക് കയറുന്ന ഭാഗം തടി കൊണ്ട് തന്നെ ഒരു പാർട്ടീഷൻ വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. അതിലൊക്കെ ആണെങ്കിലും ധാരാളം LED ലൈറ്റുകളൊക്കെ കൊടുത്തിരിക്കുന്നു. ഡൈനിങ് ഹാളിൻ്റെ മുകൾ വശത്താണെങ്കിലും നല്ല ഇൻറ്റീരിയർ വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയയിലേക്ക് നമ്മൾ വന്നു. ഡൈനിങ് ഏരിയയുടെ ഒരു വശത്തായിട്ടാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. പണികളൊക്കെ നല്ല പക്കാ പണികളാണ്. എല്ലാം നല്ല ഫിനിഷിംഗ് ഉള്ള വർക്കുകളാണ് ഈ വീടിന് വന്നിരിക്കുന്നത്. 3 പാളിയുടെ 2 ജനാലകളാണ് ഈ റൂമിനും കൊടുത്തിരിക്കുന്നത്. നേരത്തെ നമ്മൾ കണ്ടതുപോലെ തന്നെ നല്ല ഫാൻസി ലൈറ്റുകളും LED ലൈറ്റുകളും ഒക്കെ കൊടുത്ത് നല്ല ഡിസൈനിലുള്ള ടൈലുകൾ. നാലാമത്തെ ബെഡ്റൂമിലും ഇതുപോലെ തേക്കിൻ തടിയിൽ തീർത്തിരിക്കുന്ന അലമാരകൾ നമുക്ക് കാണാം. അതുപോലെ തന്നെ വലിയ ഒരു ടോയ്ലറ്റ്, അതും ബ്രാൻഡഡ് ഐറ്റംസ് മാത്രം ഉപയോഗിച്ച് നമ്മൾ സ്വന്തമായിട്ടൊരു താമസിക്കാൻ വേണ്ടി ഒരു വീട് എങ്ങനെ പണിയുമോ ആ രീതിയിൽ അതിൽ കൂടുതൽ കുറച്ചുകൂടി ഭംഗിയായിട്ട് പണിതിരിക്കുന്ന നല്ലൊരു ബിൽഡറുടെ വീടാണ്. എല്ലാം വാറണ്ടിയുള്ള ഐറ്റംസാണ്. യാതൊരുവിധ പ്രളയഭീഷണിയുമില്ല. വെള്ളം വറ്റുമെന്ന് പേടിക്കണ്ട. നല്ല അയൽപ്പക്കങ്ങളുണ്ട്. പാലാ ടൗണിൽ നിന്ന് ഏകദേശം 2-2.5 കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും തികഞ്ഞ ഒരു നല്ലൊരു വീടെന്ന് തന്നെ പറയാം. വീട് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് വലിയൊരു മുറ്റം. വീടാകുമ്പോഴത്തേക്കിനും വറ്റാത്ത കിണർ വെള്ളം വേണം, നല്ല അയൽവക്കം വേണം, നല്ല മുറ്റം വേണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങൾ, അതുപോലെ കിഴക്ക് ദർശനം വേണം. അപ്പോൾ എല്ലാം കൊണ്ട് പറ്റുന്ന നല്ലൊരു വീട്. ഇതാണ് നമ്മുടെ ഒരു വാഷ് ഏരിയ വന്നിരിക്കുന്നത്. അതിലാണേലും ഈ കാണുന്ന വർക്കുകളൊക്കെ വന്നിരിക്കുന്നത് തേക്കിൻതടിയിലാണ്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളുമുള്ള ഈ വീടിന് ചോദിക്കുന്ന വില 1,10,00,000 രൂപ മാത്രമാണ്. സ്ഥലം കൂടുതൽ വേണ്ടവർക്ക് സ്ഥലം കൂടുതൽ ലഭ്യമാണ്. ഇതൊക്കെ ഈ വർക്കുകളൊക്കെ വന്നിരിക്കുന്നത് നമുക്ക് തേക്കിൻതടികൾ കൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഈ കിച്ചണിലാണെങ്കിലും നല്ല തേക്കിൻതടിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ധാരാളം കബോർഡുകൾ, ക്രോക്കറി യൂണിറ്റുകൾ, അങ്ങനെയുള്ള നല്ലൊരു കിച്ചൺ. മുകളിലും താഴെയുമായിട്ട് ധാരാളം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു. പാത്രങ്ങളൊക്കെ വയ്ക്കാനുള്ള ട്രേ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മൾ വീഡിയോയിൽ കാണുന്നതിലും ഭംഗിയുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. അതോടൊപ്പം തന്നെ ഈ കബോർഡിൻ്റെ ആ ഉയരത്തിൽ തന്നെ വാൾ ടൈലുകളൊക്കെ ഭിത്തിയിൽ ഒട്ടിച്ചിട്ടുണ്ട്. നല്ല ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ കൊടുത്തിരിക്കുന്നു. ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയൊക്കെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതും സെറാഡ ബ്രാൻഡഡ് ഐറ്റംസിൻ്റെ ടാപ്പുകളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു വീടാണിത്. അപ്പോൾ ഈ വീട് സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് വരിക. നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ലോണൊക്കെ ആവശ്യമുള്ളവർക്ക് ഏത് ബാങ്കിൻ്റെയും ലോൺ സൗകര്യവും നമ്മൾ അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. ഇനി വിറകടുപ്പുകളൊക്കെ ഉപയോഗിക്കണമെന്നുള്ളവർക്ക് അതിനുള്ളൊരു സൗകര്യവും കൂടി ഉണ്ട്. നല്ല ഭംഗിയിലാണ് ഓരോ വർക്കുകളും ഇതിൻ്റെ തീർത്തിരിക്കുന്നത്. ഇവിടെയായിട്ട് വാഷിംഗ് മെഷീൻ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഏരിയ കൊടുത്തിട്ടുണ്ട്. ഗ്രാനൈറ്റാണ് കിച്ചൻ്റെ ടോപ്പായിട്ട് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു ചെറിയ സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം തികഞ്ഞൊരു വീടെന്ന് പറയാൻ പറ്റുന്നൊരു വീട്. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ഇനിയിപ്പോൾ സ്ഥലം കൂടുതൽ വേണ്ടവർക്ക് അങ്ങനെ ലഭ്യമാണ്. നിലവിൽ 16 സെന്റിൽ 2300 സ്ക്വയർ ഫീറ്റുള്ള ഈ വീട് 4 bedroom, 4 attached bathroom, living, dining, family living, kitchen, work area, store room, sit out, car porch, ചുറ്റുമതിലെ gate, Bangalore stone പതിച്ച മുറ്റം, അങ്ങനെ എല്ലാം തികഞ്ഞൊരു വീട്. പാലാ ടൗണിൽ നിന്നും ഏകദേശം 2.5 കിലോമീറ്റർ ദൂരത്തിൽ പാലാ എറണാകുളം റൂട്ടിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നല്ല ക്വാളിറ്റിയുള്ള വീടാണ് നിങ്ങൾ പാലായിൽ അന്വേഷിക്കുന്നതെങ്കിൽ ഇനി ഒരു വേറൊരു വീട് നോക്കേണ്ട, അത്രയും നല്ല ക്വാളിറ്റിയുള്ള വീടാണ്. നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് വീട് ഇവിടെ വന്ന് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കോ നിങ്ങളുടെ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ വീട് വാങ്ങാൻ ഈ ഒരു ബഡ്ജറ്റിലൊക്കെ ഉള്ളൊരു വീട് വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എത്ര മനോഹരമായിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് നിന്ന് നോക്കുമ്പോൾ മനസ്സിലാവുന്നതാണ്. അപ്പോൾ